നമുക്ക് കിരണിന്റെ കല്യാണിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് പ്രകാശിന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കുകയാണ്. അങ്ങനെ പ്രകാശിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ജീവിതാഭിലാഷമായിരുന്നു തന്റെ പെൺമക്കൾക്ക് ഒരു ചോറ് വാരി കൊടുക്കണം എന്നുള്ള. അങ്ങനെ ആ ആഗ്രഹം സാധിക്കുക. അതോടൊപ്പം തന്നെ മനോഹറിന്റെ വീണ്ടും നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, മരിയയെ കാണാനായിട്ട് കിരണും കല്യാണിയും കൂടെ ഹോട്ടലിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് മരിയ ആ സത്യങ്ങൾ തിരിച്ചറിയുന്നേ, മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കിരണും കല്യാണിയും പറയുവാണ്. അപ്പം മരിയയ്ക്ക് അറിയത്തുണ്ടായിരുന്നില്ല അവൻ പക്കാ ഫ്രോഡാന്നുള്ള കാര്യം. കല്യാണിയാണ് ചോദിക്കുന്നത് മനോഹറുമായിട്ട് മരിയയ്ക്ക് എന്താ ബന്ധം എന്നുള്ള. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മരിയ ആദ്യം ഒന്നും ഞെട്ടി. പിന്നീട് മരിയ പറഞ്ഞു, മനോഹർ എന്റെ കഴുത്തിൽ മിന്നു കെട്ടിയ ആളാന്ന് പറയണ, എന്റെ ഭർത്താവാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരണും കല്യാണിയും പരസ്പരം നോക്കി. അവന്റെ എത്രാമത്തെ ഭാര്യയാന്നുള്ള കാര്യം അത് മാത്രം കിരണും കല്യാണിക്കും അറിയത്തില്ലായിരുന്നു. കാരണം അവന് കുറെ ഭാര്യമാരുണ്ട്. ഈ സമയത്ത് കിരൺ ചോദിച്ചു, അല്ല മനോഹറിനെ കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടാണോ മരിയയായിട്ടുള്ള കല്യാണം നടന്നേന്ന് ചോദിക്കൂടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മരിയ പറഞ്ഞു, എനിക്കവനറിയാം, അവൻ ഒരു ബിസിനസ്മാനാന്നൊക്കെ പറയണ. അല്ല അവന്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്ന് പറയണ. അല്ല എന്റെ മനുവേട്ടന് ഇത് എന്താ പറ്റിയത്, എന്തോ ആക്സിഡന്റ് ഉണ്ടായെന്ന് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കണം. ഇന്ന് ഞങ്ങൾ അമേരിക്കയ്ക്ക് പോകാനിരുന്നാന്ന് പറയണം. പിന്നീട് മരിയോട് കാര്യങ്ങളൊക്കെ തിരക്കണം. അപ്പോഴേക്കും മരിയ പറഞ്ഞു, അവിടെ പോയി സെറ്റിൽ ആവാനായിട്ടിരുന്ന. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനുമാണ് പിന്നീട് കിരണ കാര്യങ്ങളൊക്കെ പറയണേ. മനോഹർ ഒരു പെണ്ണുപിടിയനാന്ന് പറയണേ. പെണ്ണുപിടിയനോ? അതെ, അവൻ എത്ര ഭാര്യമാരുണ്ടെന്ന് അവന് പോലും അറിയില്ല എന്ന് പറയാ. ആദ്യമൊന്നും അത് മരിയെ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീട് തെളിവ് സഹിതം പറയാണ്, അവന്റെ ഇപ്പോഴത്തെ ഭാര്യ സരിയു, അതായത് എന്റെ അമ്മാവിന്റെ മോളാണ്. അപ്പം അവളാണ് ഇപ്പൊ അവന്റെ തല തല്ലി പൊളിച്ചിരിക്കുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മരിയയിലൊരു ഞെട്ടലുണ്ടായി. അവൻ ഇടയ്ക്കിടയ്ക്ക് അമ്മാവിന്റെ മക്കളെ പേടിയുണ്ട് പേടിയുണ്ടെന്ന് പറയാറുണ്ട്. പിന്നീട് മരിയ പറഞ്ഞു, കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ കിരൺ സാറിന്റെ കൺസ്ട്രക്ഷൻ സൈറ്റ്, കിരൺ സാറിന്റെ കമ്പനിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു കൺസ്ട്രക്ഷൻ വർക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, ആ കമ്പനിയിലേക്ക് പോകണ്ട, നല്ല കമ്പനി അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ തിരികെ വിളിച്ചോണ്ട് പോവാ ചെയ്തേന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ഓഹോ അപ്പൊ അതാണല്ലേ നിങ്ങൾ വരാതിരുന്നേന്ന് ചോദിക്കും. അപ്പൊ നിങ്ങളായിരിക്കും അവിടെ ഗേറ്റിന് അവിടെ വരെ വന്നിട്ട് തിരിച്ചു പോയതല്ലേന്ന് ചോദിക്കും. അതേന്ന് പറയണ. കണ്ടില്ലേ, അവന് മനസ്സിലായി എന്റെ അടുത്തേക്ക് മരിയെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുന്നു, അതുകൊണ്ടാണ് മരിയ അവൻ വരാതിരുന്നേന്ന് പറയണം. മരിയ പറഞ്ഞു, എന്നാലും അവൻ ഇത്രയ്ക്ക് ചതിയനാന്ന് എനിക്കറിയില്ലായിരുന്നു. എന്റെ ജീവിതം തലനാരിഴയ്ക്കാണല്ലോ രക്ഷപ്പെട്ടേന്ന് പറയാ. അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാ. ദേ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടായിരിക്കും എന്തിനും ഏതിനും എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അത് സ്റ്റേറ്റിലേക്ക് എങ്ങാനും പോയിട്ടുണ്ടായിരുന്നെങ്കിൽ, സ്റ്റേറ്റ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കാര്യത്തിലൊരു തീരുമാനം വേണം മരിയയുടെ. കാരണം അവന്റെ കള്ളക്കളിയൊന്നും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മരിയ അറിയാനും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് സ്റ്റേറ്റ്സിലേക്കൊക്കെ പോകാതിരുന്ന നന്നായെന്ന് പറയണം. മരിയ പറഞ്ഞു, ദൈവമായിട്ടാ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറയണം. അല്ല ഞാൻ അവന്റെ ചതികളൊക്കെ അറിയുമെന്ന് ചോദിക്കണം. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, ഒരു കാരണവശാലും അവനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയണം. ഈ സമയം മരിയ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു. അവൻ എന്താണെങ്കിലും എന്നെ മാത്രമല്ലല്ലോ വഞ്ചിച്ചേ, വേറെ കുറെ പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അവരുടെ പട്ടികയിൽ ഇപ്പൊ ഞാനും ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ അവനിട്ടുള്ള പണി കൊടുക്കാൻ ഞാനും തയ്യാറായിട്ടിരിക്കുവാന്ന് പറയണം. അവൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാണെ വരട്ടെ, അവന്റെ ബാക്കി ജീവൻ ഞാൻ എടുത്തോളാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കിരണും കല്യാണിക്കും സന്തോഷമായി. കാരണം മരിയ ഉദ്ദേശിച്ച പോലെ ഒരു പെൺകുട്ടിയല്ല, കരഞ്ഞ് നിലവിളിച്ചിരിക്കുവല്ലേ ചെയ്യുന്നേ. അവള് പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങുവാൻ തുനിയുന്നേ. പിന്നീട് കിരണും കല്യാണിയും കൂടെ പോരുവാണ്. ഈ സമയത്ത് ശാരി രൂപയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ രൂപയെ കാണാൻ ചെന്നിട്ട് രൂപയുടെ കാര്യങ്ങളൊക്കെ പറയണം. അല്ലെങ്കിൽ തന്നെ അതിനു മുമ്പ് കിരണും കല്യാണിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രൂപയെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. അതെ, എന്റെ കൺമണി മോളെ നോക്കണം, എനിക്ക് വേറെ ആരുമില്ല ഒന്ന് സഹായം ചെന്ന് ചോദിക്കാനായിട്ട്. അതേ രൂപയുടെ അടുത്ത് മാത്രം എനിക്ക് വന്ന് ചോദിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ സമയത്ത് എനിക്ക് അവളെ നോക്കാനും കൂടെ പറ്റില്ല. ഹോസ്പിറ്റലിൽ സരുവിൻ്റെ അടുത്ത് ആരെങ്കിലും വേണ്ടേ? പറ്റില്ല എന്ന് മാത്രം പറയരുത്, വേണം ഞാൻ കാല് പിടിക്കാന്ന് പറയണം. ശരിക്കും കിരണില്ലായിരുന്നെങ്കിൽ, കിരണും കല്യാണി ഇല്ലായിരുന്നെങ്കിൽ എന്റെ മോളിപ്പം വല്ല ജയിലും കിടന്നേനെ, മനോഹറിനെ അവള് കൊന്നേനെന്ന് പറയാ. അത് മാത്രമല്ല എന്റെ മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ അതുപോലെയാന്നൊക്കെ പറയണം. അങ്ങനെ താണക്കേട് അപേക്ഷിക്കുകയാണ്. ഈ സമയത്ത് രൂപ പറഞ്ഞു, ശരി നിങ്ങൾ ഇപ്പോഴെങ്കിലും പഠിച്ചല്ലോ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഇത്രയും കാലം നിങ്ങൾ എന്തൊക്കെയാ ക്രൂരത ചെയ്തതെന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ മകളും പിന്നെ ദേ നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന രാഹുല് എന്റെ സ്വന്തം ചോരയാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ കൊല്ലാനായിട്ടാ ശ്രമിച്ചേ. അതിനുള്ള ശിക്ഷ അങ്ങേർക്ക് കിട്ടുകയും ചെയ്തു. ഇപ്പൊ സ്വന്തം മോള് തന്നെ എന്റെ ഷോക്കും കിട്ടി കിടക്കുമല്ലേന്ന് ചോദിക്കണം. ശാരി പറഞ്ഞു, അത് ശരിയാ, കുറെ ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷെ ആ ദ്രോഹങ്ങൾക്ക് പ്രതിഫലമായിട്ട് ദൈവം തന്ന ശിക്ഷയായിരിക്കും ഞങ്ങൾക്ക്. ഈ സമയത്ത് രൂപ പറഞ്ഞു, നിങ്ങളോട് എനിക്ക് സഹതാപം തോന്നുന്നുണ്ട്. ഭർത്താവ് ജയിലില്, മകളുള്ള ഒരുത്തി അതെ ഭ്രാന്താശുപത്രിയില്, നിങ്ങളുടെ അവസ്ഥ പരിതാപകരമെന്ന് പറയണം. ഈ സമയം ശാരി പറഞ്ഞ്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്കും ഭ്രാന്താവും. പക്ഷെ കൺമണി മോളുടെ കാര്യം ഓർത്തിട്ട് എനിക്കൊരു സമാധാനമില്ലായിരുന്നു. കുറെ ദിവസങ്ങളായിട്ട് അവള് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവളുടെ മാനസിക ബുദ്ധിമുട്ട് അതെന്താന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നേ അമേരിക്കയ്ക്ക് പോകുന്ന ഓർത്തോണ്ട് അതിന്റെ ഒരു ഇതായിരിക്കും എന്ന് ഓർത്തോണ്ടിരുന്നേ. പക്ഷെ അവളുടെ മനസ്സിൽ മനോഹറിനെ കൊല്ലാനുള്ള പ്ലാനായിരുന്നു. എനിക്കറിയില്ലായിരുന്നു ശാരി, എനിക്കറിയില്ലായിരുന്നു രൂപേ. അങ്ങനെ എന്തേലും അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് എങ്ങനെയെങ്കിലും മനോഹറിനെ പറഞ്ഞ് അവിടുന്ന് മാറ്റി വിട്ടാനെന്ന് പറയണം. കാരണം അവരെ രക്ഷിക്കാനുള്ള ഇതുകൊണ്ടൊന്നുമല്ല, എന്റെ മോള് അകത്ത് പോയി കിടക്കണ്ടുള്ളൂ എന്ന് കരുതിയിട്ട് മാത്രമാന്ന് പറയണം. ഇനിയിപ്പോ അവനെന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്റെ മോള് ജയിലിലേക്ക് പോകും, അതെനിക്ക് താങ്ങാൻ പറ്റില്ല. ഞാൻ അവളുടെ പെറ്റമ്മയല്ല, വളർത്തമ്മയാണ്. പക്ഷെ പെറ്റമ്മയെക്കാളും കൂടുതൽ സ്നേഹം കൊടുത്താ ഞാൻ അവളെ വളർത്തിയത്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ ഞാൻ ഈ ഭൂമി ജീവനോടെ ഇരിക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കും രൂപ പറഞ്ഞു, നിങ്ങളിത് പറയുന്നുണ്ട്, അപ്പൊ നിങ്ങള് താരയുടെ അവസ്ഥയൊന്ന് ഓർത്തു വെക്കേ. സ്വന്തം ആള് കൺമുന്നിലുണ്ടായിട്ടും അവളെ സ്നേഹിക്കാൻ പറ്റാത്തൊരു പെറ്റമ്മയുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന്. ഒരുപക്ഷെ താരയുടെ ശാപവും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്കെല്ലാവർക്കും ഈ ഗതി വന്നിരിക്കുന്നതെന്ന് പറയണം. ഇനിയെങ്കിലും നേരെ ചൊവ്വെ ജീവിക്കുവാണെങ്കിൽ നിങ്ങൾക്കൊക്കെ കൊള്ളാന്ന് പറയണം. പിന്നൊരു കാര്യം, മോളെ നോക്കുന്ന കാര്യം പറഞ്ഞു. മോളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ദേ പടി കിടന്ന് ആരും വരാൻ പാടില്ല. എന്റെ ആങ്ങളെ രാഹുൽ എന്ന് പറയുന്ന ആ ബകാസുരൻ വന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നു പറയാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ നല്ല പേടിയുണ്ടെന്ന് പറയണം. ശാരി പറഞ്ഞു, ആരും വരത്തില്ല. ദേ ഇപ്പൊ എന്താണെങ്കിലും എന്റെ മോളെ, എന്റെ കൊച്ചുമോളെ എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് കയ്യേൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കാല കയ്യെ വീഴുവാണ്. പിന്നീട് ശാരി അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ചന്ദ്രസേനൻ പറഞ്ഞു, ഇത്ര വലിയ റിസ്ക് ഒക്കെ ഏറ്റെടുക്കണമെന്ന് രൂപയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ രൂപ പറഞ്ഞു, ഇങ്ങനൊരു അവസ്ഥയില് ഒരു തെറ്റും ചെയ്യാത്തൊരു കുഞ്ഞല്ലേ, അപ്പൊ അതിനെ നമ്മൾ ഉപേക്ഷിക്കുന്നത് ശരിയാണോ? അതെന്ത് പഴിച്ചു, അതൊരു മാലാഹ കുഞ്ഞല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്രസേനൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് ഭാനുമതി മുത്തശ്ശി ദീപയും കല്യാണം കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി മുത്തശ്ശി ഈ കാര്യങ്ങളൊക്കെ അറിയണേ. എല്ലാം കേട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞു, അവൾക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയത് ആ സരുവിന്, അതുപോലെ തന്നെ ആ മനോഹറിന്. രണ്ടെണ്ണം കണക്കാന്ന് പറയണ. അവനങ്ങ് തട്ടിപ്പോയാ മതിയായിരുന്നു. തട്ടിപ്പോയി കഴിഞ്ഞിട്ട് ഇവള് ജയിലിൽ പോയി കിടക്കുമായിരുന്നെങ്കിൽ എന്റെ മോളെ നിന്റെ ഒരു ശത്രു അങ്ങോട്ട് ഒഴിവായി കിട്ടില്ലായിരുന്നെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, നമ്മളങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല അമ്മൂമ്മേന്ന് പറയണം. ചിന്തിക്കാൻ പാടില്ലെന്നോ എന്റെ മോളെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവളെപ്പോലൊരു ദുഷ്ടേടത്തെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണം. മോളെ എത്ര വട്ടം കൊല്ലാൻ ശ്രമിച്ചു, കല്ല് മോനെ കൊല്ലാൻ ശ്രമിച്ചില്ലേ, അപ്പൊ അതിനുള്ള ശിക്ഷയല്ലേ കിട്ടിയിരിക്കുന്നേ. നമ്മൾ പ്രാർത്ഥിക്കുന്ന വെറുതെയാണോന്ന് ചോദിക്കണം. ഇപ്പൊ ആ വിക്രം വീണ്ടും ജയിലിലേക്ക് പോയി. ഇനിയിപ്പോ ആ ഗംഗാപ്രസാദും രാഹുലും ജയിലിൽ നിന്ന് ഇറങ്ങുമായിരിക്കും. അങ്ങനെ ഇറങ്ങിയാലും രാഹുൽ ഒരിക്കലും തല ഉയർത്തി പിടിച്ച് നടക്കരുത്. അവൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ നെഞ്ചു പൊട്ടി മരിക്കണം. അപ്പൊ അതിനുള്ള ശിക്ഷയായിരിക്കും അവന് ദൈവം കൊടുക്കണേന്നൊക്കെ പറയണം. അങ്ങനെ ഭാനുമതിയമ്മ ഭയങ്കര സന്തോഷത്തോട് കൂടി അങ്ങോട്ടേക്ക് പോകണം. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. കാരണം ആ സമയത്തെല്ലാം ഹോസ്പിറ്റലിൽ ശാരി സരുവിനെ കാവലിരിക്കുക. സരുവിന്റെ സമനില മൊത്തത്തിൽ അങ്ങോട്ട് തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അമ്മയാരോ അച്ഛനാരോ ഒന്നും തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. വല്ലാത്തൊരു ഭ്രാന്തിന്റെ വക്കിലെത്തിയിട്ടുണ്ടായിരുന്നു അവള്. ആ സമയത്ത് മനോഹർ പതുക്കെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നുണ്ടെന്നുള്ള വിവരം കിരണും കല്യാണിക്കും കിട്ടുന്നുണ്ടായിരുന്നു. അവൻ മടങ്ങി വരട്ടെ, മടങ്ങി വന്നിട്ട് വേണം അവനെ ജയിലിലേക്ക് വിടാന് എന്നൊക്കെ അവർ വിചാരിച്ചോണ്ടിരുന്നു. പിന്നീട് അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ഓണ ദിവസം വന്നെത്തോണം. അപ്പൊ തലേ ദിവസം തന്നെ കല്യാണിയും കിരണും ചേർന്ന് കുറെ പ്ലാനുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കുള്ള ഡ്രസ്സ് ചന്ദ്രസേനയും രൂപയ്ക്കും എല്ലാവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. ആ സമയത്ത് കല്യാണി ഒരു കാര്യം കൂടി ചെയ്തു. തന്റെ അച്ഛന് വേണ്ടിയിട്ട് ഒരു ഓണക്കോടി എടുത്തു. അതിപ്പം ആരൊക്കെ പറഞ്ഞാലും ശരി പറഞ്ഞില്ലേലും ശരി, കല്യാണിക്ക് എടുക്കണമെന്ന് തോന്നി കല്യാണി അങ്ങോട്ട് എടുത്തു. പെട്ടെന്ന് കിരൺ പിന്നെ എതിർപ്പും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നീട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ എല്ലാവരും ഓണസദ്യക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അത്തപ്പൂക്കളൊക്കെ രാവിലെ തന്നെ ഇട്ടു. ദീപേ ലക്ഷ്മിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ. രണ്ടമ്മമാരും അതുപോലെ തന്നെ കാർത്തികയും കല്യാണിയും കാദംബരി എല്ലാവരും ഉണ്ട്. നല്ല അത്തപ്പൂക്കളും കാര്യങ്ങളൊക്കെ ഇട്ട് അവർ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിയിരിക്കുവാണ്. ഈ സമയത്ത് അന്നത്തെ ദിവസം പ്രകാശന് ഭയങ്കര സങ്കടമാണ്. രാവിലെ ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ചു, എൻ്റെ ഭഗവാനെ, ഇന്ന് നല്ലൊരു ഓണമാണ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഓണത്തിൻ്റെ അന്ന് എൻ്റെ പെൺമക്കളോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം, അത് നീ എങ്ങനെയെങ്കിലും സാധിച്ചു തരണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇത്രയും നാളും താനത് മനസ്സിലടക്കി വെച്ചുകൊണ്ടിരുന്നു. പക്ഷെ എന്തെങ്കിലും ഒരു ദിവസം ആഗ്രഹം സാധിക്കും എന്നൊരു ചിന്ത മനസ്സിലുള്ളതുകൊണ്ട് മാത്രമാണ്. ഇനി അത് സാധിച്ചാൽ മതിയായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ പ്രകാശൻ എന്ത് ചെയ്യാണ്, അവസാനം തന്റെ വയ്യാത്ത കാലം വലിച്ചോണ്ട് കിരണിന്റെയും കല്യാണിന്റെയും വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ അവിടെ പുറത്ത് വന്നു കഴിഞ്ഞപ്പോ തന്നെ അകത്ത് അത്തപ്പൂക്കളും എല്ലാം കണ്ടു. അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷത്തോടെ അവിടെ നിൽക്കുന്നതെല്ലാം കണ്ടു. പ്രകാശന് അങ്ങോട്ടേക്ക് കയറി വരണോ പോണോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് പ്രകാശൻ അവിടെ വന്ന് ഇങ്ങനെ നോക്കുന്നത് കിരണാണ് ആദ്യം കണ്ടത്. കിരൺ കല്യാണി പറഞ്ഞു, ഇതേ കല്യാണി, നിന്റെ അച്ഛൻ വന്ന് അവിടെ നിൽക്കണമെന്ന് പറയണം. കല്യാണി പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞ് പ്രകാശൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കിരൺ അങ്ങോട്ട് ചെന്നു. കിരൺ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, കയറി വരാൻ പറയണം. അപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞു, ഏ വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ. അതെന്താ? അല്ല, എന്റെ വേഷമൊക്കെ അപ്പടി മുഷിഞ്ഞാന്ന് പറയണം. കാരണം ബാക്കി എല്ലാവരും നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഓണമല്ലേ ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വരണില്ല എന്ന് പറയണം, ഞാനിവിടെ നിന്നോളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അതെ ഡ്രസ്സും മുഷിഞ്ഞോ നല്ലതെന്ന് ഞാൻ നോക്കുന്നില്ല, പക്ഷെ നിങ്ങളുടെ മനസ്സ് നല്ലതായിരിക്കണം. നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് കയറുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ നല്ല മനസ്സാണെ മാത്രം നിങ്ങൾ അകത്തേക്ക് കയറിയാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ കയറണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശനം നോക്കി. പ്രകാശൻ ഉറപ്പുണ്ടായിരുന്നു തന്റെ മനസ്സ് നല്ലതെന്ന്. പ്രകാശൻ അങ്ങോട്ട് അകത്തേക്ക് കയറി വരുവാണ്. അപ്പോഴേക്കും ദീപയും ലക്ഷ്മിയൊക്കെ പരസ്പരം നോക്കുവാണ്. ആ കല്യാണി വന്നിട്ട് പറഞ്ഞു, അച്ഛൻ വന്നേന്ന് പറഞ്ഞിട്ട് കയ്യിൽ അങ്ങോട്ട് പിടിച്ചോണ്ട് പോയിട്ട് ഓണക്കോടി അങ്ങോട്ട് കൊടുക്കണം. ഇത് അച്ഛന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചാന്ന് പറയണം. പ്രകാശിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഇത്രയായിട്ടും അവള് തന്നെ മറന്നില്ലല്ലോ, താൻ ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും. പിന്നീട് പറഞ്ഞു, അച്ഛൻ പോയി കുളിച്ച് വേഷം മാറി വരാൻ പറയാണ്. അങ്ങനെ പ്രകാശിന്റെ കയ്യിലേക്ക് ആ ഓണക്കോടി കൊടുത്ത് പ്രകാശിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ദേവിക്കും ലക്ഷ്മിക്കൊക്കെ എതിർപ്പായിരുന്നു, അതൊക്കെ വേണോ, ഒരു പക്ഷെ എന്തേലും അയാൾ ചെയ്യാൻ മടിക്കില്ല എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കല്യാണി പറഞ്ഞു, എനിക്കറിയാം എൻ്റെ അച്ഛനെ, ഞാൻ എന്താണെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഇത്രയൊക്കെ ആയില്ലേ, ഇനി അങ്ങനെ എന്നെ പഴയതുപോലെ ഒന്നും ദ്രോഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആ ഒരു വിശ്വാസം എനിക്കുണ്ടെന്ന് പറയാണ്. ഇനിയിപ്പോ അച്ഛന്റെ കൈ കൊണ്ട് മരിക്കാനാണ് എന്റെ വിധിയെങ്കിൽ അങ്ങനെ അങ്ങ് നടക്കട്ടെ എന്ന് കല്യാണി ഉറപ്പിച്ചങ്ങോട്ട് പറഞ്ഞു. പിന്നീട് പ്രകാശൻ കുളിച്ച് വേഷമൊക്കെ മാറി അങ്ങനെ കുറിയൊക്കെ തൊട്ട് വരുവാണ്. വന്നു കഴിയുമ്പോഴത്തേനും ഉണ്ണാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇലയൊക്കെ ഇട്ട് സദ്യ വിളമ്പാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ദീപയുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് എന്നിട്ട് പ്രകാശൻ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, അതെ ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ എന്നോട് പൊറുക്കണം. പൊറുക്കാൻ പറ്റാത്ത തെറ്റുകളൊക്കെയാണ് ഞാൻ ചെയ്തേ, എനിക്കറിയാം. പക്ഷെ എനിക്ക് അന്ന് ആ സമയത്ത് അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ മനസ്സറിയാം. സ്ത്രീകളോട് എനിക്ക് ദേഷ്യവും വിരോധമൊക്കെ ആയിരുന്നു. പക്ഷെ എന്നോട് പൊറുക്കണം. മാപ്പർഹിക്കാൻ തെറ്റൊന്നും അല്ല ഞാൻ ചെയ്തതെന്ന് എനിക്കറിയാം.
പക്ഷെ എനിക്കിപ്പോ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് എൻ്റെ പെൺമക്കൾക്ക് ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കണം, ഒരു ഉരുള ചോറ് അവർക്ക് വാരി കൊടുക്കണം, ഞാൻ വാരി കൊടുത്തോട്ടെ എന്ന് ചോദിക്കുക. ദീപയും ലക്ഷ്മിയും പരസ്പരം നോക്കി. അവനതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പ്രകാശൻ എന്ത് ചെയ്യണം നടത്തില്ല. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഇതേ അവിടെ ഇരിക്കാതെ ഇങ്ങോട്ടേക്ക് വന്ന് ഇരിക്കാൻ പറയാണ്. അങ്ങനെ പ്രകാശനെ അവിടെ പിടിച്ചിരുത്തി. പ്രകാശൻ അവിടെ ഇരുന്നു. പിന്നീട് പ്രകാശൻ അവരെ നോക്കുകയാണ്. അതിനുശേഷം വീണ്ടും ലക്ഷ്മിയോടും ദീപയോടും ചോദിക്കുകയാണ്, ഞാനൊരുള വാരി കൊടുത്തോട്ടേന്ന്. പിന്നീട് അവര് എതിർപ്പൊന്നും പറഞ്ഞില്ല. പ്രകാശന് സന്തോഷമായി. അങ്ങനെ പ്രകാശിന്റെ ജീവിതത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം അങ്ങനെ സാധിക്കുകയാണ്. പ്രകാശൻ തന്റെ 3 പെൺമക്കൾക്കും ഓണത്തിന് ഓരോ ഉരുള ചോറ് വാരി കൊടുക്കുകയാണ്. ഈ സമയത്ത് പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. കല്യാണിക്കും കാർത്തിക്കും അവർക്കൊക്കെ മനസ്സിലായി പ്രകാശന് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ പ്രകാശിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ആ ഒരു ആഗ്രഹം അങ്ങനെ സാധിക്കുകയാണ്. ഈ സമയം ഭാനുമതി അമ്മ സ്നേഹസദനത്തിൽ അവിടെ വെച്ച് അവരും അങ്ങനെ ഓണമൊക്കെ ആഘോഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും മനോഹറിനെ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. മനോഹർ ജയിലിലേക്കായിരിക്കും പോകാൻ പോകുന്നത്. അതുപോലെ തന്നെ സരയുവിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനിയിപ്പം രാഹുൽ ഇറങ്ങിക്കഴിയുമ്പോൾ രാഹുലിന് നല്ല 8ന്റെ പണിയാണ് കാത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.